നാടൻകലാ ഗവേഷണ പാഠശാലയുടെ നാലാമത് സംസ്ഥാനതല സാഹിത്യശ്രേഷ്ഠ, കലാശ്രേഷ്ഠ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനും സജി മാടപ്പാട്ടുമാണ് ഇത്തവണ അവാർഡിന് അർഹരായത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര സംസ്ഥാന അംഗീകാരങ്ങളും നിരവധി ബഹുമതികളും നേടി എഴുത്തിൽ നൂതനമായ ആശയ ചിന്താശൈലികളിലൂടെ വായനക്കാരെ സർഗാത്മകമാക്കിയ സാഹിത്യ സംഭാവനകൾ മാനിച്ചാണ് സുഭാഷ് ചന്ദ്രന് സാഹിത്യശ്രേഷ്ഠ അവാർഡ് നൽകുന്നത്. മനുഷ്യന് ഒരാമുഖം, സമുദ്രശില എന്നീ ബൃഹത് നോവലുകളിലൂടെ മനുഷ്യജീവിതത്തിന്റെ വർത്തമാന പരിതോവസ്ഥ വിട്ടുവീഴ്ചകളില്ലാതെ യഥാവിധി വരച്ചുകാട്ടാൻ എഴുത്തുകാരന് കഴിഞ്ഞതായി അവാർഡ് കമ്മിറ്റി വിലയിരുത്തി. അനുഷ്ഠാനത്തിന്റെ ഭക്തിയും സ്വത്വവും ചോരാതെ എഴുത്തിലൂടെയും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെയും തെയ്യത്തെ ലോകോത്തരമാക്കാൻ ചെയ്ത ദേശീയ, അന്തർദേശീയ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് സജി മാടപ്പാട്ടിനെ കലാശ്രേഷ്ഠ അവാർഡിനായി തെരഞ്ഞെടുത്തത്. മലയാളത്തിലും ഇതര ഭാഷകളിലുമായി ഇദ്ദേഹം തയ്യാറാക്കിയ ദൈവങ്ങൾ നൃത്തം ചെയ്ത ദിനരാത്രങ്ങൾ, ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ തെയ്യങ്ങൾ, ദൈവത്തിന്റെ വികൃതികൾ എന്നീ തെയ്യം കഥകൾ വിദേശ വിനോദസഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ സഹായിച്ചു. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത പഞ്ചലോഹ ശില്പവും പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഫെബ്രുവരി രണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തുന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ എം എൻ കാരശ്ശേരി പുരസ്കാരങ്ങൾ സമ്മാനിക്കും. നാടൻകലാ പാഠശാല ചെയർമാൻ ചന്ദ്രൻ മുട്ടത്ത്, പ്രോഗ്രാം ഓഫീസർ വത്സൻ പിലിക്കോട്, ജനറൽ കൺവീനർ സജീവൻ വെങ്ങാട്ട്, വർക്കിംഗ് കൺവീനർ സുനിൽകുമാർ മനിയേരി എന്നിവർ Kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചത്. News bureau, Kasaragod.